2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ യുഡിഎഫിന് അനുകൂലമാണെന്ന് NDTV survey. സംസ്ഥാനത്ത് കടുത്ത ഭരണവികാരം നിലനിൽക്കുന്നുണ്ടെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നു. Vote Vibe India Kerala Tracker survey പ്രകാരം Pinarayi Vijayan സർക്കാരിന്റെ പ്രകടനത്തെ 52% വരുന്നവരും മോശമെന്നാണ് അഭിപ്രായപ്പെട്ടത്. വെറും 23.8% മാത്രമാണ് സർക്കാരിന്റെ പ്രവർത്തനം മികച്ചതെന്ന് രേഖപ്പെടുത്തിയത്. മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് കൂടുതൽ പിന്തുണ ലഭിച്ചത് വിഡി സതീശനാണ്, 22.4%. നിലവിലെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan 18% പിന്തുണ ലഭിച്ചപ്പോൾ സിപിഐഎം നേതാവ് കെ കെ ശൈലജയ്ക്ക് 16.9 ശതമാനത്തിന്റെയും ബിജെപി നേതാവ് രാജീവ് ചന്ദ്രശേഖറിന് 14.7 ശതമാനത്തിന്റെയും കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് 9.8 ശതമാനത്തിന്റെയും പിന്തുണ ലഭിച്ചു. കേരളത്തിൽ വോട്ട് വിഹിതത്തിൽ യുഡിഎഫിന് മുന്നേറ്റമുണ്ടാകുമെന്നും സർവേ പറയുന്നു. യുഡിഎഫിന് 32.7% വോട്ട് ലഭിക്കുമ്പോൾ എൽഡിഎഫിന് 29.3 ശതമാനവും എൻഡിഎക്ക് 19.8 ശതമാനവും വോട്ട് ലഭിക്കും. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തെ ആശങ്കയായി കാണുന്നവരും ഏറെയാണ്. സംസ്ഥാനത്തെ 15% വോട്ടർമാർ ഇതുവരെയും ആർക്ക് വോട്ട് നൽകുമെന്ന തീരുമാനത്തിൽ എത്തിയിട്ടില്ല. കോൺഗ്രസ് നേതാക്കളിൽ വിഡി സതീശൻ, ശശി തരൂർ, കെ സി വേണുഗോപാൽ എന്നിവർക്ക് എൽഡിഎഫ് നേതാക്കളേക്കാൾ ഉയർന്ന പിന്തുണയുണ്ടെന്നും സർവേയിൽ പറയുന്നു.